ഈ പ്ലാന്റൊക്കെ ഉണ്ട്, ഇതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് വീടിനെ നല്ല അടിപൊളിയാക്കി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. ഇത് നമ്മളുടെ ഒരു നഴ്സറിയാണ്. ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്ലാന്റിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കലാണ്. അതായത് ചെറിയ ചെടി തൈകളൊക്കെ പോട്ടിലേക്ക് വെച്ചിട്ട് അത് വലുതാക്കി ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്. പല നഴ്സറികൾക്കൊക്കെ സപ്ലൈ പോകുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒന്നും പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ അത്യാവശ്യം പുറത്തുനിന്നൊക്കെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വില വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരിതുപോലെ തന്നെ പിടിപ്പിച്ച് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതിപ്പോൾ കറിവേപ്പാണ്. ഇതിപ്പോൾ എറണാകുളം സിറ്റിയിൽ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് അത് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അത് വലിയ പ്ലാന്റാണ്. ഇതതിൻ്റെ ചെറിയ സീഡ്ലിങ്സ് ആണിത്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള കറിവേപ്പ് നമുക്ക് അവിടുന്ന് തന്നെ പറിച്ചെടുക്കാവുന്നതാണ്. ഇത് നാരകം, ഇത് എയർ ലെയർ ചെയ്ത നാരകത്തിൻ്റെ തൈയാണുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഇൻഡോർ പ്ലാൻ്റ്സ് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഒന്നും പേര് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതിൻ്റെ മദർ പ്ലാന്റ്സ് ആണ് ഇവിടെ കൂടുതൽ ഇരിക്കുന്നത്. ഇതിനകത്തു നിന്നാണ് അവരത് എല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുന്നത്. ഈ ചെടിയൊക്കെ ഉണ്ടോ, ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെടികളാണ്. കാരണം ഹോട്ടല്, ഭയങ്കര റെസ്റ്റോറൻറ്റുകളിലൊക്കെ നമ്മൾ ഇരിക്കുന്നത് കാണാം. ഇതൊക്കെ വെച്ച് ഭയങ്കര വിലയുള്ള സാധനങ്ങളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും അവരിതിൻ്റെ നേർ പകുതിയിൽ നമുക്ക് ഇതൊക്കെ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സൈസ് വെറൈറ്റി സാധനങ്ങളുണ്ട്, നമ്മൾ കാണാത്ത ടൈപ്പ് സാധനങ്ങൾ. ഇതുണ്ട്. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് അവർ ഇതിൻ്റെ ചെറിയ സീഡ്ലിങ്സ് ആയിട്ടായിരിക്കും തരുന്നത്. പക്ഷെ അതൊക്കെ നമുക്ക് നന്നായിട്ട് വെച്ച് പരിപാലിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ വീടുകളിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോയാൽ നല്ല വില കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളാണ്. അതൊക്കെ നമുക്ക് ഏകദേശം പകുതി വിലയ്ക്ക് തന്നെ നിങ്ങളുടെ വീടുകളിൽ ഈ സാധനമൊക്കെ കൊറിയറായിട്ട് നമ്മൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ അതുപോലെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ട്, ഇത് ഇവരുടെ തോട്ടത്തിൽ തന്നെ അത്യാവശ്യം കുക്കുംബറൊക്കെ നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ കുക്കുംബറൊക്കെ നമുക്ക് ഇവരുടെ തോട്ടത്തിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് മേടിക്കാം. അത് മാത്രമല്ല, ഇവിടുന്ന് നമ്മളെ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നമ്മുടെ എറണാകുളത്തെ ഫ്ലാറ്റുകളിലേക്കും വീടുകളിലേക്കൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. ഇത് വൈറ്റിലയിൽ നമ്മൾ ചെലവന്നൂർ റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആരി ഗ്രീൻസ് എന്നാണ് ഈ നഴ്സറിയുടെ പേര്. ഇത് മെയിനായിട്ടൊരു നഴ്സറി സെറ്റപ്പ് അല്ല, പ്രൊപ്പഗേഷനാണ് അവർ മെയിനായിട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇതൊരു ഫുഡ് സ്കേപ്പിംഗ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വിഷരഹിതമായ പച്ചക്കറികളൊക്കെ എല്ലാ വീടുകളിലേക്ക് എത്തിക്കുക, അതുപോലെ എല്ലാ വീടുകളിലും കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള സംഗതികളൊക്കെ അവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുപോലത്തെ ഇൻഡോർ പ്ലാന്റ്സിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് ഇത് അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.